നമസ്കാരം. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ താഴ്ന്നു പറന്നു. പോർ വിമാനങ്ങളുടെ ശക്തിപ്രകടനമായിട്ടാണ് ഇസ്രയേൽ ഇതിനെ കാണുന്നത്. വിമാനങ്ങളുടെ ശക്തമായ പ്രകമ്പനങ്ങളിൽ കെട്ടിടങ്ങളുടെ ജനാലകൾ വിറകൊണ്ടു. ഹിസ്ബുല്ല മേധാവിയുടെ പ്രസംഗത്തിന്റെ തത്സമയ സംപ്രേഷണം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഇസ്രയേലിന്റെ ഈ നീക്കം. ചില്ലുകൾ പൊട്ടാതിരിക്കാൻ ആളുകൾ ജനാലകൾ എല്ലാം തുറന്നിട്ടു. ഹിസ്ബുല്ലയുടെ ശക്തികേന്ദ്രമായ നഗരത്തിന്റെ തെക്കൻ മേഖലകളിൽ തെരുവുകളിൽ ഒട്ടേറെ പേർ പ്രസംഗം ടി വിയിൽ കാണാനായി ഒത്തുചേർന്നിരുന്നു. Hezbollah senior commander Fuad Shukr Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ ഏഴാം നാളിലെ അനുസ്മരണങ്ങൾക്കിടെ ഇസ്രയേൽ പോർവിമാനങ്ങൾ അയച്ചത് ജനങ്ങളെ പ്രകോപിപ്പിക്കാനാണെന്ന് ഹിസ്ബുല്ല മേധാവി ഹസൻ നസറല്ല പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാൽപ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ നാല് കൗമാരക്കാരടക്കം എട്ട് പലസ്തീൻകാരും തെക്കൻ ലെബനനിലെ ഗ്രാമത്തിൽ Israeli മിസൈൽ ആക്രമണത്തിൽ നാല് പേരും കൊല്ലപ്പെട്ടു. ലെബനനിലെ ഹിസ്ബുല്ല വടക്കൻ ഇസ്രയേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ഗസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ്. തൊണ്ണൂറ്റി ഒരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇറാന്റെ ആക്രമണ ഭീഷണികൾക്കിടെ തങ്ങൾ എന്തിനും തയ്യാറാണെന്നും കനത്ത തിരിച്ചടി നൽകും എന്നുമുള്ള മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്, അത് ആക്രമണമായാലും പ്രതിരോധമായാലും. ഇസ്രായേൽ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെയും ഹിസ്ബുല്ലയുടെയും ആക്രമണങ്ങൾക്ക് കഴിഞ്ഞ ദിവസം തുടക്കമാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം കഴിഞ്ഞ ദിവസം ആരംഭിക്കുമെന്ന് American state secretary Antony Blinken ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഇതേ തുടർന്ന് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ചേർന്നിരുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ തലവന്മാരടക്കം പങ്കെടുത്ത യോഗത്തിൽ പ്രത്യാക്രമണത്തിന് സജ്ജമാകാൻ തീരുമാനിച്ചു. തിന്മകളുടെ കൂട്ടായ്മകൾക്കെതിരെ ഇസ്രായേൽ ബഹുമുഖ യുദ്ധത്തിലാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ശത്രുക്കൾക്ക് കനത്ത മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ശത്രുക്കളോട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തിനും ഏത് ഭാഗത്തു നിന്നായാലും കനത്ത വില ഈടാക്കുമെന്നുമായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. ഏത് ആക്രമണത്തിനും വളരെ വേഗത്തിൽ മറുപടി നൽകാൻ തങ്ങൾ സർവ്വസജ്ജമാണെന്ന് നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഈ കാര്യം ആവർത്തിച്ചിരുന്നു. ഞങ്ങൾ കരയിലും വായുവിലും വളരെ ശക്തമായി സജ്ജരാണ്. ആക്രമണത്തിനോ പ്രതികരിക്കാനോ വേഗത്തിൽ നീങ്ങാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുമായിരുന്നു ഗാലന്റിന്റെ വാക്കുകൾ. ഹിസ്ബുള്ളയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ നെതന്യാഹു അടക്കമുള്ള ഇസ്രായേലിലെ ഉന്നത നേതാക്കൾക്ക് യുദ്ധസമയത്ത് ദീർഘകാലം സുരക്ഷിതമായി കഴിയാനായി ഭൂഗർഭ ബങ്കറുകൾ തയ്യാറാക്കിയതായും Israeli മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഫലസ്തീൻ അധിനിവേശ മേഖലയിൽ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അവകാശപ്പെട്ടു. നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും ഹിസ്ബുല്ല പ്രസ്താവനയിൽ പറഞ്ഞു.